ഹായ് ചങ്കൾ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കട്ടെ. അപ്പോൾ നമ്മളിന്നൊരു പുതിയ ആയിട്ടുള്ള നടന്നത് കപ്പ പത്തിരി. നമ്മൾ കപ്പ കൊണ്ട് പത്തിരി ഉണ്ടാക്കാൻ പോവാണ്. ഇതും മീൻ കറിയോ ചിക്കൻ കറിയോ ബീഫ് കറിയോ എന്തുണ്ടെങ്കിലും അടിപൊളിയാവും. അപ്പോൾ നമ്മളിത് വെട്ടി വെളുപ്പാക്കി എടുക്കട്ടെ. അപ്പോൾ ആ നേരം കൊണ്ട് ആദ്യമായിട്ട് കാണുന്ന ചങ്കുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കുക. നമ്മൾ കപ്പ ഒന്നുകൂടി ചെറുതാക്കി എടുക്കണം. പുഴുങ്ങി ഉടയ്ക്കാനുള്ളതാണ്. നന്നായിട്ട് വേവണം. അപ്പോൾ നമ്മളിത് വെള്ളം വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇത് വേവട്ടെ, നമുക്ക് റെഡിയാക്കി എടുക്കണം. നമ്മുടെ കപ്പ എന്തായി നോക്കണം, വെന്തോന്ന് നോക്കാം നമുക്ക്. ആ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിതേ വെള്ളം ഊറ്റിയെടുക്കണം. അപ്പോൾ നമുക്ക് സ്റ്റവ് ഓഫാക്കുക, വെള്ളം ഊറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ കപ്പയുടെ വെള്ളമൊക്കെ ഊറ്റിയിട്ടുണ്ട്. ഇതൊന്ന് ഉടച്ചെടുക്കണം.
നമുക്കിത് മാത്രം പോരാട്ടാ, ഒരു സവാള വേണം. അതിനകത്ത് കുനുകുനാന്ന് അരിഞ്ഞിടണം, വളരെ നൈസായിട്ട് അരിഞ്ഞിടണം. പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, പിന്നെ ലേശം മല്ലിയില, പിന്നെ നമ്മളിത് ഒന്ന് കട്ടിയാക്കാനുള്ള അരിപ്പൊടി, അത്രേ വേണ്ടൂ. അപ്പോൾ നമ്മളൊന്ന് ഉടച്ചെടുക്കട്ടെ. നമ്മൾ കപ്പ ഉടച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് സവാള, നമ്മളിപ്പോൾ ഒരു അര സവാള കേട്ടോ, വലിയ സവാള ഇനി അതിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ, വളരെ കനം കുറച്ച് അരിഞ്ഞത് ഇട്ട് നമ്മൾ പിന്നെ ഒരു മൂന്ന് പച്ചമുളക് വളരെ ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് മല്ലിയില, പിന്നെ ലേശം വേപ്പില. നമ്മളിപ്പോൾ ഒരു മുക്കാൽ കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് മാത്രം ഉപയോഗിച്ചാൽ മതി. കുറച്ചെടുത്തിട്ട് നമുക്കൊന്ന് ടൈറ്റാക്കാനുള്ള പരിപാടി. ലേശം ഉപ്പും കൂട്ടി ലേശം ഉപ്പ് ആവശ്യത്തിന്. ഇത് നന്നായിട്ട് നമുക്ക് മിക്സാക്കി എടുക്കാം. നന്നായിട്ട് കുഴച്ച് മിക്സാക്കി എടുക്കാം കേട്ടോ. നമുക്ക് നമുക്കിനി പരത്തിയെടുത്ത് ചുട്ടെടുക്കാം. നല്ല അടിപൊളി കപ്പ പത്തിരി. ഇനി പരത്തട്ട ചെറുതായിട്ട്. നമുക്ക് ആദ്യം ചെറിയ ഉരുളായിട്ട് എടുക്കണം. അടിപൊളി. നമുക്ക് ഇതിനകത്ത് അരിപ്പൊടി മാത്രമല്ല കേട്ടാ, എന്ത് പൊടി, മൈദ, ഗോതമ്പ, എന്ത് പൊടി വേണമെങ്കിലും എടുക്കാം നമുക്ക്. അപ്പം അതുപോലെ ഉണ്ടാക്കാത്ത ആൾക്കാർ ഉണ്ടാക്കി നോക്ക്. നമ്മളെല്ലാം ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് പരത്തിയെടുക്കാം. നമുക്ക് നമുക്ക് ഒന്നിൽ പത്തിരി പ്രസ്സിൽ പരത്തിയെടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ പരത്തിയെടുക്കുക. നമ്മൾ കറക്റ്റ് വട്ടം കിട്ടാൻ വേണ്ടി പാത്രത്തുകൊണ്ട് ഇതാക്കിയിട്ടാണ് നമ്മൾ എടുക്കുക കേട്ടോ. കണ്ടോ, നമുക്ക് വീണ്ടും ഉണ്ടാക്കാം. നമുക്ക് അപ്പോൾ ഇതുപോലെ ഷേപ്പാക്കി എടുക്കുക.
അപ്പോൾ നമുക്ക് ചുട്ടതൊക്കെ അല്ല പരത്തിയതൊക്കെ നമുക്ക് ചുട്ടെടുക്കാം നമുക്ക്. ഇത് നമ്മൾ പത്തിരി പ്രസ്സിൽ ചുട്ടതാണ്.
ഉം.
അപ്പോൾ നമ്മുടെ ആദ്യ സംരംഭം കപ്പ പത്തിരി. സാധാരണ പത്തിരിയിൽ എണ്ണ ഒഴിക്കില്ലല്ലോ, ഇതൊന്ന് മൊരിച്ചെടുക്കാം നമുക്ക്.
ഏയ് മൊരിച്ചെടുക്കാം.
വാ, അടിപൊളി.
ഉം. അവിടെ വെളിച്ചെണ്ണ അല്ലേ?
നമ്മുടെ പത്തിരി ആയത്തെ റെഡിയുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ എല്ലാം ചുട്ടെടുക്കാം നമുക്ക്.
സൂപ്പറായി.
അടിപൊളി. അപ്പോൾ ഇനി എല്ലാം കൂടെ ചുട്ടെടുക്കാം അല്ലേ? എല്ലാം പരത്തിയെടുക്കുക.
എല്ലാം ചുട്ടെടുക്കാം.
എന്നിട്ട് നമുക്ക് ലാസ്റ്റ് നമുക്ക് കാണിക്കാം നമുക്ക്. ഇത് നമ്മൾ പരത്തിയിട്ട് കട്ട് ചെയ്ത് അപ്പോൾ നാലെണ്ണം ഇടാം അതിനകത്ത്.
കട്ട് ചെയ്ത്. ഉം, നല്ല സൂപ്പർ.
അങ്ങോട്ട് മാറ്റി മാറ്റിട്ടായി. അപ്പോൾ അടിപൊളി. അപ്പോൾ ഇന്ന് വൈകുന്നേരം ചിക്കൻ കറി കപ്പ പത്തിരി.
ഉം. പത്തിരി.
അപ്പോൾ നമ്മളെ പത്തിരി എല്ലാം ചുട്ട് റെഡി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല അടിപൊളി പത്തിരിയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ പത്തിരി നല്ല അടിപൊളിയുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ഉണ്ടാക്കാത്ത ആൾക്കാർ ഉണ്ടാക്കി നോക്കിയോ, സൂപ്പറാണ്. അപ്പോൾ നമ്മൾ ആ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ചങ്കുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക.